ആ മൂടിപ്പോയി കിടന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അയ്യാ, എന്തൊരു ഉറക്കം. ഏയ് ടോമേ, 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 എഴുന്നേക്ക്. എന്തുവാണ് ഈ കാണിക്കുന്നേ?
പപ്പയായിരുന്നോ?
അപ്പയല്ല നിന്റെ അപ്പൻ.
ഞാൻ വിചാരിച്ചു അവളായിരിക്കും അവളായിരിക്കും.
ആ, നീ വിചാരിച്ചു അവളോട് നീ ഇങ്ങനെയൊക്കെ ചെയ്യൂ?
എന്ത് എൻ്റെ ഭാര്യയില്ലേ,
വൃത്തികെട്ടവനെ, അതൊരു മനുഷ്യ സ്ത്രീയല്ലേ?
അതുകൊണ്ടത്
ഇങ്ങനെയൊക്കെയാണോ ഭാര്യ ഉമ്മ വയ്ക്കേണ്ടത്?
പിന്നെങ്ങനെ?
അതും പല്ലിയേക്കാതെ. ഏ
പപ്പ ഇപ്പൊ എന്തിനു വന്നത്?
ഓ, അപ്പൊ ഞാൻ വന്നാണ് കുറ്റം, അല്ല നീ കാണിച്ചതല്ല.
ഞാനെന്ത് കാണിച്ചു?
പല്ലിയേക്കാതെ ഉമ്മയും വെച്ചിട്ട്.
അതെന്തിനാ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയണത്?
അതെ, ഇതാ നിന്റെ പ്ലാൻ.
പുറകെ കിടക്കണ വിളിച്ചൊരു പ്ലാൻ തോന്നുന്നു. ചുമ്മാ ആയിരിക്കും പപ്പ.
അതല്ല, കുട്ടികളുടെ കാര്യത്തിൽ എന്താ നിന്റെ പ്ലാൻ എന്ന്.
പിന്നെ കുട്ടികളാരും
കുഞ്ഞുങ്ങൾ വേണ്ടേ? കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്താ നിന്റെ പ്ലാൻ എന്ന്.
ചുമ്മാ ആയിരിക്കും അപ്പ അങ്ങോട്ട്. എന്നേ കുട്ടികൾ
ഇതോ ചുമ്മാ ഇരിക്കാൻ, ഇതൊക്കെ നാട്ടിൽ നടപ്പുള്ള കാര്യം തന്നെയാണ്.
ഏ എന്ന് പറഞ്ഞ് മനുഷ്യൻ നാണം വരും.
നിന്റെ പ്ലാൻ എങ്ങനെയാണെന്നാ ചോദിച്ചത്?
ചുമ്മാ ചോദിക്കും, നാണം വരില്ല മനുഷ്യന്.
അയ്യോ, നിനക്ക് അങ്ങനത്തെ ഭാവമൊക്കെ ഉണ്ടാ? ആ അതെ, ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. ഈ എന്നെ ആ നിനക്ക് ഇച്ചിരി ആരോഗ്യം കുറവാ.
ആ
ആ വാ, എഴുന്നേറ്റ് വാ, നടക്കാൻ പോവാ.
എന്തൊരു
നല്ല സ്റ്റാമിന വേണ്ടടാ, നല്ല ഹെൽത്തി ആവണ്ടേ?
അതിനൊക്കെ ഇനി സമയം കിടക്കുകയില്ല.
നീ അപ്പം കൊച്ചിന്റെ നൂല് കെട്ടിനാണോ നടക്കാൻ പോണത്? എഴുന്നേരോ എഴുന്നേരോ.
എന്തോ എന്നിട്ട് വരെ
എടാ, ഇപ്പോഴേ നമ്മൾ അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്ത് ബോഡിയൊക്കെ നല്ല ഫിറ്റ് ആക്കണം.
അതിനിപ്പോ എന്തോ പ്രാക്ടീസ് ചെയ്യാൻ പോണു ഞാൻ?
നടക്കാൻ പോണം, സ്റ്റാമിന വേണ്ടേ?
സ്റ്റാമിന വേണം.
ആ എന്നാ എഴുന്നേക്ക്, പോയി പല്ല് തേച്ച് ഫ്രഷായിട്ട് വാ, എഴുന്നേക്ക്.
ഓ എഴുന്നേക്കാം.
ആ
എന്ന് പപ്പ ഈ രാവിലെ വന്ന് ടാസ്ക് കഴിക്കണ ഭയങ്കര മോശമാണ് കേട്ടോ.
രാവിലെയാ സൂര്യ ഉദിച്ചിട്ട് എത്ര നേരം അറിയാമോ? ആ ജെസ്സി അടുക്കളയിൽ പോയിരുന്ന എന്തെല്ലാം ജോലി ചെയ്യുന്നു. നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, നിന്റെ ഡ്രസ്സ് ചെയ്യണം. നീ എവിടെ ചെന്ന് മൂടി പോച്ച് കിടന്നുറങ്ങിക്കോ. എഴുന്നേറ്റ് പോയി ഫ്രഷായിട്ട് വാ.
ഞാൻ വരാം.
ഇവിടെ പോയി പല്ല് തേച്ചിട്ട് വരാൻ, നടക്കാൻ പോകാനുള്ളതാ.
ശരി, വരാം. എന്ത് കഷ്ടമെന്ന് പറഞ്ഞാൽ പോകും.
പല്ല് തേക്കണേ.
ഓ
ആ അയ്യോ, ഒരുത്തൻ.
കർത്താവേ, അവരിതുവരെ വന്നില്ലേ മോളെ?
ഇതുവരെ വന്നില്ല മമ്മി. ഇനി എപ്പോ ഓഫീസിൽ എത്താനാ?
ഇതുവരെ എവിടെ പോയി കിടക്കുവാണ്?
എനിക്കറിയാൻ പാടില്ല, നല്ല ലേറ്റായി.
മോളാ ഫോൺ വിളിച്ചു അവനെ വിളിച്ചു നോക്കിയേ.
ആ നല്ല രണ്ടാ പേരല്ലേ പോയത്, അവർ ഫോണൊന്നും കൊണ്ടുപോയില്ല.
ആ അത് ശരിയാണല്ലോ, നടക്കാൻ പോകുമ്പോ ആരാ ഫോൺ കൊണ്ടുപോണല്ലേ.
എങ്കിലും
അത് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, മോള് ഓഫീസിൽ വിളിച്ചെന്ന് ലീവ് പറ.
എന്റെ പൊന്നു മമ്മി, പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാനുണ്ട്, കുറെ പണികളുണ്ട്, അതുകൊണ്ട് ലീവ് ഒന്നും കിട്ടത്തില്ല, പോയേ പറ്റത്തുള്ളൂ.
ശ്ശെ. എന്നാ പിന്നെ മോള് ഒരു ഓട്ടോ വിളിച്ചങ്ങ് പോവും.
എന്നാലും
ഏ
അങ്ങനെ പോവല്ലേ, അതാ നല്ലത്.
ആ അതായിരിക്കും നല്ലത്.
ടോമിനെയും കാത്തു നിന്നാലേ ഇന്ന് എനിക്ക് എന്തായാലും ഓഫീസിൽ എത്താൻ പറ്റത്തില്ല. എന്നാ ശരി മമ്മി, ഞാൻ പോയിട്ട് വരാം.
ആ ചെല്ല്, ഞാൻ പറഞ്ഞേക്കാം അവനോട്.
ശരി. ദേ വരുന്ന രണ്ടും കൂടി. ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? ഓഫീസിൽ പോകണ്ടേ ടോമേ?
പോണം.
ഇത് ഇത്രയും വൈകിയത്, ഇത്രയും വൈകിയത് എന്താണ്?
ഏ നടന്നു റെഡിയായി ഡാർലിങ്.
പിന്നെ ഇല്ലാണ്ട് ഇനി എപ്പോ പോവാനാ ഓഫീസില്?
എന്തിനാ ടെൻഷൻ അടിക്കുക, പോവാം.
ആ പോകാം.
ഇല്ലേ, ഞാൻ ഇപ്പൊ പെട്ടപ്പനെ കുളിച്ചിട്ട് വരുന്നു പോകുന്നു.
ആ
അപ്പനും മോനും കൂടി ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? എന്താ ഇത്ര താമ
ഞാൻ എവനെയും കൊണ്ട് നടത്തിക്കാൻ പോയതല്ലേ.
കൈ പിടിച്ച് നടക്കുന്നത് എന്താ കൊച്ചു കുട്ടിയല്ലാണോ പാപ്പ?
ആ കൊച്ചുകുട്ടിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നല്ലോ, ഇത്രയും വളർന്നു പോയില്ലേ.
ആ
അതെ, ഞാൻ എവനെയും കൊണ്ട് നടക്കാൻ പോയതാ. ഞാൻ വിചാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇവൻ ക്ഷീണിക്കും, അപ്പൊ തിരിച്ചിഞ്ഞ് വരാന്ന്. പക്ഷെ ഇവൻ ക്ഷീണിക്കുന്നില്ല. ഇവൻ എൻ്റെ പുറകെ വച്ച് പിടിക്കുക, പിന്നെ വിട്ടുകൊടുക്കാൻ പറ്റും. ഞാനും വെച്ച് നടന്നു.
ഉം. എന്നാ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നാ പോരാർന്ന.
നടന്നാ പോരെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് നടന്ന് ഇവൻ ക്ഷീണിച്ചാലല്ലേ എനിക്ക് തിരിച്ചു വരാൻ പറ്റൂ. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ. ആ
അതല്ലെങ്കിൽ അപ്പനും മോനും വാശിയല്ലേ, പണ്ടേ അങ്ങനെ തന്നെയല്ലേ, ആരും ആരും വിട്ടുകൊടുക്കൂലല്ലോ.
ആ നടന്ന് നടന്ന് ഒരു ആറ് കിലോമീറ്റർ നടന്ന്, ആറ് കിലോമീറ്റർ ആയപ്പോൾ എൻ്റെ കൺട്രോൾ പോയി.
ഉം. ആ ആ
ഞാൻ തിരിച്ച് നടക്കാൻ തീരുമാനിച്ചു.
എന്നിട്ട് തിരിച്ച് ഇത്രയും ദൂരം വീട് നടന്നോ?
ആ എത്രയും ദൂരം എൻ്റെ പട്ടി നടക്കും. ഞാൻ തിരിച്ചൊരു ഷോർട്ട് കട്ട് വഴി ഒരു മൂന്ന് കിലോമീറ്റർ ലാഭിച്ചു.
അപ്പൊ മൊത്തം ഒമ്പത് കിലോമീറ്റർ. വല്ലാത്ത സ്റ്റാമിന തന്നെ പപ്പയ്ക്ക്.
കുറച്ച് വെള്ളം കിട്ടുമോ?
എന്താ അപ്പൊ ഇവിടുത്തെ സ്റ്റാമിന ഒക്കെ പോയോ? മൊത്തം പോയോ?
എൻ്റെ സ്റ്റാമിനൊക്കെ പോയി. അങ്ങനെയൊന്നും പോണ സ്റ്റാമിനല്ല എൻ്റെത്. ഈ വെള്ളം എടുക്കാൻ പറഞ്ഞ പപ്പയ്ക്ക്
അയ്യേ, അയ്യോ, ഈ തടി മാത്രമേ ഉള്ളൂ, കാര്യമൊന്നുമില്ല.
അല്ല, ഇവിടെ തന്നെ ഇരിക്കുവാണോ?
പിന്നെ എന്ത് ചെയ്യണം? ഇപ്പൊ ഞാൻ ഇപ്പൊ റെഡി ആയിട്ട് വരാം. ഇപ്പൊ കുളിക്കുന്നു, റെഡിയാവുന്നു, വരും.
ഏയ് ഇപ്പൊ കുളിക്കാൻ പാടില്ല, ബോഡി ഹീറ്റായി നിൽക്കുക. കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിട്ടൊക്കെ കുളിച്ചാൽ മതി.
ആ ആ അതെ അതെ, ഒരു കാര്യം ചെയ്യും, പതിയെ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആടി ആടി അങ്ങ് എത്തിയാ മതി.
ആ എന്നാ നീ അകത്ത് വരുവാ.
എനിക്ക് അങ്ങോട്ട് വായിക്കുന്ന മൊത്തം കേൾക്കും കേട്ടോ. ഞാൻ ഓട്ടോ വിളിച്ച് പോവാ, അങ്ങ് എത്തിയാ മതി.
ആ മോള് പോന്നു.
മമ്മി ഞാൻ പോവാ, പപ്പ ബൈ.
ആ ശരി ശരി.
ആ മോള് പോ.
അങ്ങ് വന്നേക്കണം, കിടന്ന് ഉറങ്ങരുത്.
രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയി ഇത് കേൾക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ആ
ഏ
അത്രയും രാവിലെ പോകേണ്ട ആവശ്യമില്ല അപ്പ, ആൾക്കാരെ കാണണ്ടേ?
ആ പിന്നെ
ശ്ശോ, രണ്ടിന് കോലം നോക്കിയേ.
ഉണ്ട്,
ഇവിടെ ഇരിക്കി, ഞാൻ അതേ വെള്ളം എടുത്തോണ്ട് വരാം.
ആ വെള്ളം എവന് കട്ടിക്ക് കലക്കി എന്തെങ്കിലും കൊടുത്താൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ രണ്ടാക്കും തന്നേക്കാ കട്ടി.
ഓ ശരി,
ആ ക്ഷീണം മാറട്ടെ അങ്ങോട്ട്.
കുഴപ്പമൊന്നുമില്ലേ?
ഒരു കുഴപ്പമില്ല. വയറ് ഏ നാളെ ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം, നിന്റെ കൂടെ വരുന്നില്ല.
എന്നാ നാളെയും കൂടെ നടക്കാൻ പോയാലോ? നാളെയും കൂടെ രാവിലെ പോയാലോ? പറഞ്ഞില്ലേ?
ആ നടക്കാൻ പോകുമ്പോ ഒരു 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 ഗിവൺ ടേക്ക് അതില്ലാത്ത നിന്റെ കൂടെ വന്നിട്ട് എന്തോ കാര്യം? ആ ആര് നടന്നു?
തളർന്നില്ല പോലും.
ആ നടന്നിട്ടൊന്നുമില്ല.
നീ ഫ്രീ ആണോ? ഏ, ഞാൻ ദാ ഇവിടെ ലൂഡോ കളിച്ചോണ്ടിരിക്കാ, കണ്ടില്ലേ?
നീ ഫ്രീ ആണെങ്കിൽ ഒന്ന് ചെയ്തതാ.
ചെയ്ത് വർക്ക്
നമ്മുടെ ഡേവിഡ് സാറിന്റെ വർക്ക് കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് തീരും, ഒരു നാല് മണിക്കൂർ.
ഏ എഴുന്നേറ്റ് പോയിക്കാ മുന്നീന്ന്. ഒന്നാമത് എനിക്ക് ഒരു ലോഡ് വർക്ക് ഇവിടെ പെൻഡിങ് ഉണ്ട്, അതിനിടയ്ക്ക് ഇനി അഡീഷണൽ വർക്കും കൂടെ.
പിന്നെ ഞാനിത് എങ്ങനെ തീർക്കും? ആകെ ഒരു സിസ്റ്റം ഉണ്ട്, നാൽപ്പത് പേരും ഉണ്ട്.
ഒരു കാര്യം ചെയ്, ശരണ എടുത്ത് കൊണ്ട് കൊടുക്ക്. ചെല്ല്.
ശരണ്യ, നീ ഫ്രീ ആണോ?
അല്ല, ഇവിടെ നൂറ് കൂട്ടം പണി കിടക്കുന്നു.
അല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, നൂറ്റൊന്നാമത്തെ കെട്ടി ഇതുകൂടെ ചെയ്യ്.
നീ എന്ത് പറയണ ജിൻസി, ഇന്നിപ്പോ ഇത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സാർ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും.
അതോർത്ത് നീ പേടിക്കണ്ട, ഇവിടെ പണിയെടുക്കാൻ ഞാൻ എന്നെ പറഞ്ഞു വിടുന്നില്ലല്ലോ, അപ്പൊ നിന്നെ പറഞ്ഞു വിടുമല്ലോ.
എനിക്ക് എനിക്ക് സമയമില്ല, നീ വേറെ ആരെങ്കിലും കൊടു.
ചേട്ടാ പിന്നെ ഞാനിത് ആരെ കൊണ്ട് ചെയ്യിക്കും?
എനിക്കറിയില്ല, ഞാൻ തിരക്കാണ്.
ഡാശിക്കേ ഡാ ഒന്ന് ചെയ്തതാടാ.
പിന്നെ പോടി അവിടെ നിന്ന്. ഞാൻ പറഞ്ഞിട്ടില്ലേ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ ശല്യപ്പെടുത്തല്ലെന്ന്. അമൽ സാർ അങ്ങനെ കയറി വന്നാൽ ഇത് കണ്ട് തീർക്കാനും പറ്റൂല. ചുമ്മാ പണിയെടുക്കണം.
അല്ലേ, വെറുതെ ഇരുന്ന് സിനിമ കാണുന്നവനും ജാടയോ?
എടി നീ എന്തിനാ ഇതൊക്കെ അവരെ ഏൽപ്പിക്കാൻ നടക്കുന്നത്? ഇവിടെ എവിടെയെങ്കിലും ഒഴിഞ്ഞ സിസ്റ്റം കിടപ്പുണ്ടായിരിക്കും, അതിപ്പോ ചെയ്യാൻ നോക്ക് പോ.
ദേ ജെസ്സി, വെറുതെ പണി അറിയാത്തവരെ കളിയാക്കരുത് കേട്ടോ. എനിക്കത് സ്വന്തമായിട്ട് ചെയ്ത് അറിയാൻ അറിച്ചേ ആ അറിയാമെങ്കിൽ ഞാൻ നിങ്ങളുടെയൊക്കെ കാല് പിടിക്കാൻ വരുമോ?
അറിയാമെങ്കി ആ ഒരു കാര്യം ചെയ്, ടോമിനെ കൊണ്ട് ചെയ്യിപ്പിക്ക്.
ആ അങ്ങനെ നടക്കുന്ന പണി വല്ലതും പറയും. എന്റെ ടോം എന്തി?
പക്ഷേ ടോം വരാൻ കുറച്ച് ലേറ്റ് ആവും. നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കേ, ചെയ്തു തരാം.
അതെ, ഈ ഓഫീസ് ടൈമിൽ ലൂസ് ടോക്ക് പറ്റില്ല.
അയ്യോ മാഡം പറഞ്ഞാ മിണ്ടാതിരിക്കാം. പിന്നെ ഓഫീസ് ടൈമിലല്ലാതെ പിന്നെ വേറെ എവിടെയും പോയിട്ട് ഞങ്ങൾ വർത്താനം പറയുവാണോ?
നിങ്ങൾക്ക് സംസാരിക്കാൻ പുറത്തു പോയി വർത്താനം പറയണം.
അയ്യോ എന്നാലും നമുക്ക് ആ ബൈപ്പാസിൽ പോയിരുന്ന് വർത്താനം പറയാം.
അത് നീ എവിടെയെങ്കിലും പോയി വർത്താനം പറയും. അതെ, ഈ കമ്പനി ശമ്പളം തരുന്നതിന് വേണ്ടിയിട്ടല്ല.
ഇങ്ങനെ കിടന്ന് ചലക്കാനല്ല കമ്പനി നിനക്കും ശമ്പളം തരുന്നത്.
ആ
അതെ, എന്റെ ജോലി എന്താ നീ എന്നെ പഠിപ്പിക്കണ്ട.
ഞങ്ങളുടെ ജോലി എന്താ നീയും ഞങ്ങളെ പഠിപ്പിക്കണ്ട.
അതെ, നീ ഇവിടുത്തെ സ്റ്റാഫാ, ഞങ്ങളുടെ എം ഡി ഒന്നും അല്ല.
ആ
ഞാനേ നിങ്ങളെ പോലെയല്ല, എനിക്ക് ഈ കമ്പനിയോട് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്.
അയ്യോ, അതിനേക്കാൾ ഉത്തരവാദിത്തം ഞങ്ങളുടെ കമ്പനിയോട് ഞങ്ങൾക്കും ഉണ്ട്.
അതെ, ഇവിടെ നിന്ന് ചുമ്മാ വർത്താനം പറയണം. ഞാൻ അമൽ സാറിന് പറഞ്ഞു കൊടുക്കും.
അയ്യോ നമ്മൾ പേടിച്ചു പോയല്ലേ. അയ്യോ നീ അമൽ സാറിന്റെ അടുത്ത് ഞങ്ങളുടെ പേരെഴുതി കൊടുത്ത എംപോസിഷൻ ഒന്നും വാങ്ങി തരല്ലേ? ഒന്ന് പോടി അണ്ണേ.
നീ എന്തെന്നെ വിളിച്ചേ പെണ്ണേന്നോ? How dare you.
അയ്യോ ദേ മാഡം ഇംഗ്ലീഷ് തുടങ്ങി. ദേ പെണ്ണെ, ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങിയാണല്ലോ ഗ്രാമർ പോലും നിൽക്കത്തില്ല, നീ മിണ്ടാണ്ടിരിക്കും. മനസ്സിലായോ? Stupid monkey face.
ഓ, വിവരവും ഇല്ല വിദ്യാഭ്യാസവും ഇല്ല, ചുമ്മാ അങ്ങ് ചെലച്ചോണം. ഞാൻ നിന്റെ അടുത്ത് എന്താ പറഞ്ഞേ? വർത്താനം പറയണമെന്നല്ലേ പറഞ്ഞേ?
Aaha, in the house of you will not see again any minutes of today. ഇറങ്ങി പോടി. എവിടുത്തടി? പുതിയ സിനിമ ഡയലോഗാ.
അതെ, ഈ പറഞ്ഞിട്ട് അർത്ഥം കൂടി ഒന്ന് പറഞ്ഞു തരൂ.
എനിക്ക് സൗകര്യമുണ്ട്, നീ ആരാ നിനക്ക് ട്രാൻസ്ലേറ്റ് തരാൻ വേണ്ടിയിട്ട്?
ഓ, വിവരവും ഇല്ല വിദ്യാഭ്യാസം ഇല്ല ഇംഗ്ലീഷ് അറിയത്തില്ല, ചുമ്മാ അങ്ങ് വന്നോളൂ ഓഫീസിൽ ജോലിയും ചെയ്യാതെ. ആ ചുമ്മാ ഞാൻ ചലിച്ചോണ്ടിരുന്നോ?
നീ ഓടി കളിക്കാതെ.
Excuse me.
Please don't excuse, get out.
ഏ എന്തേ
അയ്യോ സാറായിരുന്നു.
സാറിന്റെ പ്രേതം എന്തോന്നിവിടെ ചന്ത ഏതാ കമ്പോളോ?
ആ, അതെനിക്കറിയില്ല സാർ.
സാറൊരു കാര്യം ചെയ്യ്, ടോസ് ഇട്ട് തീരുമാനിച്ചോ.
നിനക്കുള്ള ടോസ് ഞാൻ ഉടനെ ഇടുന്നുണ്ട് കേട്ടാ.
നിങ്ങൾ എൻ്റെ ഒരു വർക്ക് ഏൽപ്പിച്ചിരുന്നില്ല, എന്തായി?
എൻ്റെ ഓൾമോസ്റ്റ് കഴിയാറായി സാർ.
ഈ ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വന്നാലേ ഞാനാണ് മറുപടി പറയേണ്ടത്. എന്തെങ്കിലും സമയത്ത് തീർക്കും ഇത്തവണമെങ്കിലും. തീർക്കണേ.
തീർക്കും.
ആ, ടോം വന്നില്ലേ?
ടോം വന്നിട്ടില്ല സാർ.
ആ, ടോം വരുമ്പോഴേ എന്നെ ഒന്ന് കാണാൻ പറയണം കേട്ടോ.
ഞാൻ വരുമ്പോ തന്നെ പറയാം സാർ.
അത് വേണ്ട, ഞാൻ പറഞ്ഞോളാം.
എന്താ എന്റെ വേനാക്കില്ലേ ടോം വരുമ്പോ എനിക്കറിയാം പറയാനായിട്ട്.
നിനക്കെന്തോ പ്രശ്നം? ഞാൻ പറഞ്ഞാല് ഞാൻ പറഞ്ഞോളാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം ആരാ പറയാന്നുള്ളത്.
നിനക്കെന്താ പ്രശ്നം? ഞാൻ പറഞ്ഞാല് ഞാൻ പറഞ്ഞാ ഞാൻ സാറിന് പറഞ്ഞു. നമുക്ക് നോക്കാം ആരാ പറയുന്നത്. നീ
അതെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ അല്ലേ?
ഞാൻ പറയാം സാർ.
എന്നാ പിന്നെ ഞാൻ ഞാൻ പറയാം sir. Come to my cabin എന്നല്ലേ?
എന്തിന് പറഞ്ഞെൻ്റെ തൊണ്ടൻ്റെ വെള്ളം എത്തിക്കാനാ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ, ഞാൻ ക്യാബിനിൽ പോയിരുന്നിട്ട് സാറിനോട് കം ടു my cabin പറയാം. ഹലോ, ഓവറായിട്ട് എക്സ്പ്രഷൻ ഇട്ട് ചളവാക്കാതെ പോയി ക്യാബിനിൽ പോയിരുന്ന് പണിയെടുക്ക് പെണ്ണെ. ചെല്ല്. I show you. Jessy, ആളേത് ഷോറൂമിന്റെ കാര്യം പറഞ്ഞു?
ആ എനിക്കറിയത്തില്ലടി.
സ്വന്തമായിട്ട് ക്യാബിനുള്ള എൻ്റെ അഹങ്കാരം അവക്ക്.
ബോസെ വിളിച്ചെന്ന് പറഞ്ഞു.
ടോം ലേറ്റായ?
ഓഹ്, ഒന്നും പറയാനില്ല ബോസ്. പപ്പയുടെ കൂടെ രാവിലെ നടക്കാൻ പോയതാണ്. നടന്ന് നടന്ന് വാശിക്ക് നടന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ നടന്ന്. എന്നെക്കാളും ഞാൻ ബാഗ് എടുത്തത് നേരെ ഇങ്ങ് ഓഫീസ് വരെ.
നാളെ തൊട്ട് അങ്ങനെ ചെയ്താൽ മതി. പ്രശ്നമെല്ലാം കൂടെ ബാക്കി വന്ന് നടന്നിങ്ങോട്ട് വാ നേരെ. ഇരിക്കണം.
എന്തു പറ്റി ബോസ്?
എന്തോന്ന് പറ്റാൻ ടോമ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കണം ഇവിടെ.
ഞാൻ ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ട് ബോസ്.
ആ, നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ രാവിലത്തെ?
ഇല്ല, ബോസിനെ വന്ന് കാണാൻ പറഞ്ഞവര്.
അത്രേ പറഞ്ഞുള്ളൂ അല്ലേ?
ഓ
വേറെ ഒന്നും പറഞ്ഞില്ല.
ഓ
രാവിലെ ഞാൻ അവിടെ വന്ന് കയറിയപ്പോൾ എല്ലാം കൂടെ അവിടെ അടിയും വഴക്കും.
ഏ
ഒരുത്തൻ ഫോണിൽ സിനിമ കണ്ടോണ്ടിരിക്കുന്നു, ബാക്കിയുള്ള രണ്ടെണ്ണം അവിടെ കിടന്ന് തെറിവിളിയും തമ്മിൽ തല്ലും. എന്തോ അത് ചന്തേ.
അല്ല, ഞാൻ ശ്രദ്ധിക്കാം ബോസ്.
ഈ ടോം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, അവരുടെ അടുത്ത് പറയണം. ഒരു പ്രോജക്റ്റ് ഏൽപ്പിച്ച് എന്തായത്?
അവർ രണ്ടുപേരും ചെയ്യുന്നുണ്ട്, ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻ്റ് ആയി.
ആ, ചെയ്യുന്നുണ്ട്. ടോം ടി എൽ അല്ലേ? ഇത് കുറച്ചുകൂടെ ഉത്തരവാദിത്തോടെ അതിൻ്റെ കാര്യങ്ങൾ ഇടപെട്ട് അവരെ കൊണ്ട് എങ്ങനെയും ചെയ്യിപ്പിക്കണം. ഇവിടൊക്കെ ഇവിടെ കിടന്ന് കാണിക്കുന്നതാണ്, മുകളിൽ കിടന്ന മൊത്തം കേൾക്കുന്ന ഞാനാണ്. പെട്ടെന്നൊരു വർക്ക് ഒരെണ്ണമെങ്കിലും തീർത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവളുമാരൊക്കെ പിടിച്ച് ഇവിടെ പണിക്ക് നിർത്തിയത്, ടോമിനെ പിടിച്ച് ടി എൽ ആക്കിയത്. എന്നിട്ട് എന്തോന്ന് ഇവിടെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കാം ബോസ്.
ഈ ചുമ്മാ പറഞ്ഞാൽ പോലെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യിപ്പിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ സ്ട്രിക്റ്റ് ഞാനിത് നല്ല ആക്ഷൻ എടുക്കും ഇതിൽ. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ശരിയാക്കി എടുക്കണോ? അത് നമുക്ക് ഈ പ്രോജക്റ്റിൽ കറക്റ്റ് സമയത്ത് സബ്മിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ ഇവിടെ.
ശരി ബോസ്, ഞാൻ പറയാം.
ജെസ്സി, ജിൻസി ഇപ്പൊ നോക്കിക്കോണേ, ആ വണ്ടിയിൽ വെച്ച ബോംബില്ലേ അതിപ്പോ പൊട്ടും. അപ്പൊ മറ്റെല്ലാം ചാവും.
അയ്യോ അല്ല, നിന്റെ അമ്മ മമ്മിണ്ടായിരിക്കും അവിടെ.
സംവിധാനം
എന്തായിരുന്നു കാണടി ഇങ്ങോട്ട്.
ഇപ്പൊ പൊട്ടുവോ?
ഓ പൊട്ടും.
അയ്യോ അയ്യോ പാവ, അപ്പൊ മരിച്ചു പോവല്ലേ?
പൊട്ടിക്കഴിയുമ്പോ എന്നോട് പറഞ്ഞാൽ നോക്കാം.
ഇവിടെ നോക്ക് നോക്ക് നോക്ക്. ഓ ആരാണ് ഈ സമയത്ത്?
പടി
അല്ല ബോംബ് പൊട്ടു ഇപ്പൊ.
അതെ കൊണ്ടുപോകാതെ ഇപ്പൊ പൊട്ടുന്ന്.
ഒരെണ്ണം ഞാൻ ഇപ്പൊ പൊട്ടിച്ചെന്നോണ്ടല്ലോ ഇതിന്റെ ബോംബ് നിന്റെ
അല്ല ബോംബ് എന്താ ടോമി കാര്യം പറ. അയ്യോ എന്റെ ഫോൺ അവിടെ ഇരിക്കുവാ.
നീ എടുത്തു തരാം ഫോൺ.
അയ്യോ ടോമി
ഇങ്ങനെ
ഇതെന്തോന്നടി ഇത് ഒരു കമ്പനി അതാ ചന്തയാ.
എന്ത് പറ്റി? എന്ത്?
നീ എന്താണ് ഇവിടെ കിടന്ന് അടി കൊണ്ടത്? നീ എത്ര പറഞ്ഞാലും
ഓ അതായിരുന്നോ മാറ്റർ. ഞാനല്ല, അവളാണ് വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് കേറി വന്നത്.
നീ ഒട്ടും മോശമൊന്നുമല്ലായിരുന്നല്ലോ.
പിന്നെ എന്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വന്നാൽ ഞാൻ കണ്ണും പൂട്ടി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണോ?
പേര് വന്നപ്പോൾ നിന്റെ പേര് വന്നു. ആ അമല മുട്ടം ചൊറിയിലാണ് നീ ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാതെ ഇരുന്ന് വഴക്കൂടിക്കൊണ്ടിരിക്കുന്നത്.
അത് അവളടുത്ത് കൊണ്ട് പോയി പറ കലിപ്പിലാണെന്ന്.
ഞാൻ പറയാം.
വേണ്ട വേണ്ട, പറയാതെ വേണ്ട.
ഏ
അവളെ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്തോളും വർക്ക്. ടോമിന് കാര്യം ചെയ്ത് എൻ്റെ അടുത്തിരിക്കും. ടോം അടുത്തിരുന്നാലേ എനിക്ക് വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെന്തൊരു വർക്ക്?
കൊള്ളാല്ലേ.
അതിൻ്റെ ഇടയിൽ കൂടെ അവക്ക് സിനിമ കാണാൻ പോയി.
സൂപ്പർ ക്ലൈമാക്സ്.
ഞാനല്ല, ജിൻസി വിളിച്ചപ്പോ ഞാൻ പോയതാ.
എന്റെ വെച്ച് നീ പോവും.
ടോമേ
ചായ കുടിക്കാൻ പോവാ.
ആ പോവാ.
അത് തീരെ ഒക്കണില്ലേടേ. ഒരാൾ ജോലി ചെയ്തോണ്ടിരിക്കണ കണ്ടില്ലേ?
ഒരു ചായല്ലേ അണ്ണാ?
അന്നേരം കുടിക്കണേ നീ പോയി കുടി. അവളെ ഇപ്പോൾ അവിടെ മണ്ണില്ല.
എന്തോ അണ്ണാ?
എടോ ഇത് പിള്ളേരെ പിടിച്ചിട്ട് ഹോംവർക്ക് കഴിക്കുന്ന പോലെയുണ്ട്.
ആ ഇതത്ര തലവണ കേസൊന്നുമല്ല. വാ ഒരു ചായ കുടിച്ചിട്ട് വരാം.
ആ ഇത് തല പോണ കേസാണ് നമുക്ക്. നീ പോ.
എന്നാ അവിടെ നമുക്ക് പോയി ചായ കുടിക്കാം.
ഇതാ കണ്ടിട്ടാ
ഒരു ചായ കുടിച്ചിട്ടൊക്കെ വന്നിരുന്ന് വർക്ക് ചെയ്യായിരുന്നു.
ഇത് ചായ കുടിക്കണോ? ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം പോരെ.
ആ ഓക്കെ.
ആ അമലിന് എന്തായാലും ഇത് തീർത്തില്ലേ പെട്ടെന്ന് മോളിൽ നിന്ന് വഴക്ക് കിട്ടും. അതല്ല കൂടെ അമൽ നിന്നെ വന്ന് പറയും.
അമൽ സാർ പക്ഷെ എന്നെ ഒന്നും പറയത്തില്ല.
എങ്ങനെ
അടങ്ങിയിരിക്ക്. ഇങ്ങനെയല്ലേ?
ഇങ്ങനെ തന്നെ.
സർ,
എന്താ പ്രശ്നം?
സർ എനിക്ക് സാറിൻ്റെ അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്തായി? പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയോ?
ഇല്ല സർ, അതൊന്നുമല്ല.
പിന്നെന്തോന്ന്? പിന്നെന്താ ഇമ്പോർട്ടൻ്റ് കാര്യം?
ആ അല്ല സർ, പ്രൊജക്റ്റിൻ്റെ കാര്യമാണ്. പക്ഷേ സർ ചെറിയൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്.
ഡിലേയാ? എൻ്റെ കർത്താവ്, ഈ ഇനി ഡിലേ ഒന്നും നോക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ എന്തോന്നത്?
സർ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സെവൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി.
ബാക്കി ആ തേർട്ടി വേണമെങ്കിൽ ചെയ്താൽ പോരെ?
സർ അത് ഞാൻ കൂട്ടിയാൽ കൂടും തോന്നുന്നില്ല സർ. എനിക്ക് ഒരാളുടെ സഹായം കൂടി വേണം. കാരണം ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ സർ എന്താണെങ്കിലും it will minimum take for one week.
One വീക്കാ? അതൊന്നും പറ്റുന്നില്ല. ചുമ്മാ രസനെ.
സർ കറക്ഷൻസ് ഒക്കെ നോക്കി ചെയ്യണമല്ലോ
അതെ, പക്ഷെ കറക്റ്റ് സമയത്തിന് നമ്മൾ സബ്മിറ്റും ചെയ്യണമല്ലോ.
സർ. അതന്നെ എൻ്റെ ആഗ്രഹം.
ആ
പക്ഷെ സർ ഒരാളുടെ ഹെൽപ്പും കൂടി വേണം.
ഇപ്പോൾ ഒരാളുടെ ഹെൽപ്പ് വേണമെന്ന് തുടങ്ങില്ലേ, അത് നമുക്ക് പരിഗണിക്കാം.
ആ
ഒരു കാര്യം ചെയ്യ്, ലാപ്പെടുത്തുണ്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. വാ.
അയ്യേ, അല്ല സാർ, സാർ ഇവിടെ ഓൾറെഡി ബിസി ആണല്ലോ.
എന്താ?
അപ്പൊ ഇനിയിപ്പോ ഈ പ്രോജക്റ്റിന്റെ കാര്യത്തിലും കൂടി ഞാൻ എങ്ങനെയാ സാറിനെ ബുദ്ധിമുട്ടിക്കും?
അല്ല അത് കുഴപ്പമില്ല, നമുക്ക് വർക്ക്
സാർ, ടോമിനെ കിട്ടിയിരുന്നെങ്കിൽ.
കിട്ടിയിരുന്നെങ്കിൽ
അല്ല അല്ല സാർ, പ്രൊജക്റ്റ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യായിരുന്നു.
മനസ്സിലായി. ശരി, ടോമിനെ വിളിച്ചിട്ടേ ഒരുമിച്ച് വർക്ക് ചെയ്തോ.
സാർ, സാർ എന്നെ ടോമിനോട് ഒന്ന് പറയോ?
ഞാനോ?
ആ
ഞാനെന്തിനാ പറയുന്നത്? ക്രിസ്റ്റീനെ വിളിച്ചാൽ തന്നെ ടോം ഓടി വരത്തില്ലേ?
ആ സാർ, അതൊക്കെ ശരിയാ. പക്ഷെ ഞാൻ പറയുന്ന പോലെ അല്ലല്ലോ സാറ് പറയുമ്പോൾ, അപ്പോൾ ഒഫീഷ്യൽ ആവുമല്ലോ.
അതാവും, പക്ഷേ ടോം എന്തായാലും കുറച്ച് ബിസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് ക്രിസ്റ്റീനേയും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയാൻ, ക്രിസ്റ്റീനെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
സാറ് സാർ ഒരു കാര്യം പറയട്ടെ, ടോം അവിടെ ജെസ്സിയുടെ അടുത്ത് ചുമ്മാ ഇരുന്ന് വർത്താനം പറയുക. പിന്നെ ഒന്നാമത് ജെസ്സിക്ക് എന്നെയും എനിക്ക് ജെസ്സിയും കണ്ണെടുത്താൽ കണ്ടു സാർക്ക് അറിയാലോ. പിന്നെ ഞാൻ അതിനിടയിൽ പോയിട്ട് ടോമിനെ വിളിച്ച് ശരിയാവില്ല.
ഇല്ല, ടോം ജെസ്സിയോട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ സാർ,
ആ എന്നാൽ പിന്നെ ഞാൻ വിളിച്ച് പറയാം ക്രിസ്റ്റീനെ ഹെൽപ്പ് ചെയ്യാൻ.
ആ okay sir, thank you sir.
ആ പോകോ. Tom ക്രിസ്റ്റീനെ help ചെയ്യാൻ ചെല്ലും, അപ്പം ജെസ്സി ഒറ്റയ്ക്കാവും. ഹെൽപ്പ് ചെയ്യാൻ ആൾ വേണം. ഞാൻ ചെല്ലും, കൂടെ ഇരിക്കും, ഹെൽപ്പ് ചെയ്യും.
എൻ്റെ അമ്മേ, മസിൽ പിടിച്ച് കാല് വേദന എടുക്കണം.
ആ എടുക്കുന്നെങ്കിൽ കണക്കായിപ്പോയി. രാവിലെ വലിയ കാര്യത്തിൽ ഓടാനും ചാടാനൊക്കെ പോയിട്ടല്ലേ.
ആ പിന്നെ വാശി കയറ്റി പപ്പ, അതുകൊണ്ട് ഇല്ല നമുക്ക് വേണ്ടിയാണടി.
അനുഭവിച്ചോ? ആ നമുക്കുണ്ടെന്ന്.
നല്ല വ്യായാമം ചെയ്താൽ നല്ല പിള്ളേരുണ്ടാവുള്ളൂ എന്ന് പപ്പ പറഞ്ഞു.
എന്റെ കാലിൽ കൊറേ നേരമായിട്ട് എന്തോ തട്ടുന്നു.
തട്ടുന്ന കൃഷ്ണമണിയായിരിക്കും.
ഉം. ചിരിക്കട്ടെ?
ആ ആ ഇത് കൺപീലി ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
വേണ്ട വേണ്ട, ഊതിക്കളഞ്ഞാ മതി.
ഊതിയാലൊന്നും പോവില്ല.
വേണ്ട, ചുമ്മാ കല്ലിട്ട് കുത്തലൊന്നും വേണ്ട, ഞാൻ സഹിച്ചോളാം.
ഞാൻ പെട്ടെന്ന് എടുത്തു തരാം. ആ ശരി ശരി, ഞാൻ ഊതി തരാം.
വേണ്ട ടോമേ.
ആ
പോയി കാണൂ അങ്ങോട്ടാ. ഉം.
ആഹാ, പ്രൊജക്ടിന്റെ പേരും പറഞ്ഞിട്ടപ്പോ രണ്ടും കൂടെ കണ്ണി കാറ്റ് നിറച്ചോണ്ടിരിക്കുകയാണല്ലേ?
പൊടി.
ആ
ഓടിന്നോ?
എടി കണ്ണി പൊടി വീണെന്ന് പറഞ്ഞതാ.
വീഴും വീഴും, ബാക്കിയുള്ളവരെ കണ്ടില്ലേ, പൊടിയിടാതിരുന്നാ മതി.
ഉം. ബാക്കിയുള്ളവരുടെ കണ്ണി പൊടിയിട്ടാലും കുഴപ്പമില്ല, പക്ഷെ കഞ്ഞി പാറ്റ വീണാലാണ് പ്രശ്നം.
എന്തടി ഡേ, നീ എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയണേ?
നീ ഒരു പഴഞ്ചൊല്ല് പറയുമ്പോ ഞാനും പറയാന്ന് വിചാരിച്ചു.
അതെ, ചായയും ബോണ്ടയും കഴിച്ച് വയറ് നിറഞ്ഞോ? ആ ഇനിയെങ്കിലും ആ കൈകളൊക്കെ ഒന്നൊന്ന് വർക്കൗട്ട് ചെയ്യ്. ചെല്ല്, വർക്ക് ചെയ്യ്, പോ.
എന്നാ പിന്നെ പണിയെടുക്കല്ലേ.
അതെ.
അമൽ ബോസ്. ആ പറഞ്ഞോ ബോസേ. എന്താ ബോസേ? ആ ഞാൻ ജെസ്സിയുടെ അടുത്ത്. ആ മറ്റേ പ്രോജക്റ്റിൻ്റെ അത് തന്നെ. എന്തോ എന്തോ ബോസേ? ആ ഓ ഞാൻ പോവാം, ശരി.
ആരാ?
മിസ്റ്റർ അമൽ ക്രിസ്റ്റീൻ്റെ അടുത്തോട്ടൊന്ന് പോവാൻ.
എന്തു പറ്റി? എന്തിന്?
അവൾക്ക് എന്താ ഡൗട്ടൊക്കെ ഉണ്ടെന്ന്.
ആ അവൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവള് വലിയ പുള്ളി എന്നല്ലേ പറഞ്ഞത്. അവൾക്ക് അങ്ങ് ദുബായിലും ഡൽഹിയിലൊക്കെ കണക്ഷൻ ഉണ്ടല്ലോ, അവരെ വിളിച്ചു ഡൗട്ട് തീർത്തോ. ടോം എങ്ങും പോകണ്ട, എൻ്റെ അടുത്ത് നിന്നാ മതി.
ശരിയാ, അമലാണ് വിളിച്ചു പറഞ്ഞു, അവൻ്റെ ബോസാണ്.
അമൽ സാർ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മറന്നോളും. ടോം മിണ്ടാതെ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ നോക്കും.
നീ ചുമ്മാ ജെസ്സി കളിക്കാൻ.
ടോം ഇപ്പൊ തൽക്കാലം എങ്ങോട്ട് പോകണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇവിടെ ഇല്ലായിരുന്നോ?
നോക്കി എന്താ ടോം പോകണ്ട, അത്ര പോകണ്ട, എൻ്റെ അടുത്തിരുന്നാ മതി.
എടി ഇവിടെ നീ എന്തോ കുഞ്ഞു കളിക്കണ.
ടോം പോവണ്ടോ? ഞാൻ വിടത്തില്ല,
എവിടെയെങ്കിലും കൊണ്ട് വെക്കണം.
നീ വിട
വിടത്തില്ല.
ഇതെങ്ങനല്ല,
ആ
ഇല്ല ടോമേ, ടോം മിണ്ടാണ്ടിരിക്ക. എന്റെ കൈ കയറി പിടിക്കല്ലേ, എന്റെ കൈ അടിക്കും ഞാൻ. ഇല്ല, വിടത്തില്ല.
ഏ ഇതാ ക്രിസ്റ്റീനെ കേസാണെന്ന് തോന്നാം.
ഉറപ്പായിട്ടും ബാബ ഞാൻ ശ്രദ്ധിക്കാം.
മാറങ്ങോട്ട്.
അതെ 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 അതെ, ഞാൻ പറട്ടെ പറട്ടെ വഴക്കുണ്ടാക്കല്ലേ,
ഇല്ല.
ജെസ്സി വിടറി.
എന്നാ എന്നാ
എന്താണ് പ്രശ്നം?
ഇവക്ക് ബട്ടറാ.
ഇവങ്ങൾക്ക് ഇപ്പൊ അവളുടെ അടുത്ത് പോയിരിക്കണോ? ആ ക്രിസ്ത്യൻ്റെ അടുത്ത്
ആണോ?
എടി അമൽ ബോസ് വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പോകണ്ടെന്ന്.
പോണോ? പോകണ്ട, അത്രേ ഉള്ളൂ.
ദാണ്ട വിളിക്കുന്നു വീണ്ടും അമൽ ബോസ്. ആ ബോസേ, ആ ഞാൻ പോണു. ആ.
അണ്ണൻ പോണം,
ടോം പേടിക്കണ്ട, ഞങ്ങൾക്ക് ഷോർട്ട് ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തോളാം.
പ്ലഗൂരി കൊടുക്കട്ടെ.
പോടാ, പ്ലഗ് ഊരി നിന്റെ വായിലോട്ട് വെച്ച് കൊടുക്കും.
അതെ, ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാവേണ്ട എന്താ കാരണം? എന്താ
ആ
ഇടി ടോം പോയത് ആ ക്രിസ്ത്യൻ്റെ അടുത്തോട്ടാ.
ഓ അതായിരുന്ന കാര്യം.
ആ
എനിക്ക് തോന്നുന്നതേ, അവള് ടോമിനെ വശത്താക്കും എന്നാ.
അതന്നെ എടി, അവർ രണ്ടുപേരും കൂടെ ആ പ്രോജക്റ്റ് ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ പെടാൻ പോണ നീയാണ്. ടോമണ്ണന് അമൽ സാർ പറയണല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആഹാ, അതിനവള് ഒരു ജന്മം കൂടെ ജനിക്കണം ടോമിനെ വശത്താക്കാൻ.
അതിനവൾ ഒരു ജന്മമല്ല ഒമ്പത് ജന്മം വേണമെങ്കിലും ജനിക്കും.
ഏ അവൾ എനിക്ക് പാര വെച്ചെങ്കിലേ തിരിച്ച് അതുപോലെ വെച്ചു കൊടുക്കാൻ എനിക്കും അറിയാം.
ഉറപ്പായിട്ടും. അതിനേക്കാളും വലുത് വെച്ചു കൊടുക്കണം.
അങ്ങനെ അങ്ങ് വിട്ടപ്പറ്റത്തില്ലല്ലോ ഇവ.
ആ പറ്റത്തില്ല.
മാറും.
പോട്ടെ.
പോയിട്ട്
ഓക്കെ, ഒരെല്ലിന്റെ കുറവുണ്ടായിരുന്നു, ഇപ്പൊ ഓടിച്ചിട്ട് രണ്ടെണ്ണാക്കാലോ.
ഏ.